അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ അനുഗ്രഹമാസം നമ്മിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ. ഈ മാസത്തിൽ നമ്മൾ എന്ത് പുണ്യപ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയാക്കി നമുക്ക് തിരിച്ചു തരുന്നു. ഒരുപാട് അമലുകളും അതുപോലെ തന്നെ സക്കാത്തുകളും ദാനധർമ്മങ്ങളും എല്ലാം ഈ ഒരു മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കുക. ഇന്ന് റമളാൻ ഒന്നിൻ്റെ രാവ് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു സൂറത്ത് ഓതുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് മൂന്ന് തവണ ഞാൻ ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഓതുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫത്ഹ്. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ നടക്കാതിരിക്കുന്ന ഏത് ആഗ്രഹമാണോ അതിനുവേണ്ടി ദുആ ചെയ്യുക. ചിലർക്ക് നല്ല ജോലിക്കാവാം, അതുപോലെ തന്നെ നല്ല വീടിനാവാം, നല്ല ജീവിതം കിട്ടാനാവാം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളാകും പലരുടെയും ജീവിതത്തിൽ. എന്നാൽ മറ്റ് ചിലർക്കാണെങ്കിലോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും കുന്നോളം കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഈ ഒരു സൂറത്ത് മൂന്ന് വട്ടം വീതം നമ്മൾ ഓതുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അതിനെല്ലാം ഒരു പരിഹാരം കാണിച്ചു തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.